എൽപി യുപി അധ്യാപകരാകാൻ ഡിഎൽഎഡ് പഠനം, അപേക്ഷ ജൂലൈ 18 വരെ. കേരളത്തിലെ ഡിഎൽഎഡ് 2024-26 അധ്യയന വർഷത്തേക്കുള്ള അധ്യാപക പരിശീലന പ്രോഗ്രാമിലെ പ്രവേശനത്തിന് ജൂലൈ 18 വരെ അപേക്ഷ നൽകാം. അപേക്ഷയുടെ മാതൃകയടക്കം പൂർണ്ണ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനങ്ങൾ www.education.kerala.gov.in എന്ന സൈറ്റിലുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്കും സ്വാശ്രയ സ്കൂളുകൾക്കുമായി രണ്ട് പ്രത്യേക വിജ്ഞാപനങ്ങൾ ഉണ്ട്. പഴയ ടിടിസി അല്ലെങ്കിൽ ഡി എഡ് പേര് മാറ്റിയാണ് 2 വർഷ DElEd, Diploma in Elementary Education. LP UP അധ്യാപക ജോലിക്കുള്ള യോഗ്യത നൽകുന്ന കോഴ്സാണിത്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 50% മാർക്കോടെ മൂന്ന് ചാൻസിനകം പ്ലസ് ടു ജയിച്ചിരിക്കണം. സേ പരീക്ഷയും ചാൻസായി കരുതും. പിന്നാക്ക വിഭാഗക്കാർക്ക് 45% മതി. പട്ടിക വിഭാഗക്കാർക്ക് മാർക്കിന്റെയും ചാൻസിന്റെയും പരിമിതിയില്ല. 2024 ജൂലൈ 1-ന് 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെ. പിന്നാക്ക പട്ടിക വിഭാഗക്കാർക്ക് യഥാക്രമം 36 വയസ്സ് മുതൽ 36 വയസ്സ് അല്ലെങ്കിൽ 38 വരെയാകാം. വിമുക്ത ഭടർക്ക് സൈനിക സേവനകാലം ഇളവായി കിട്ടും. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഭാഗക്കാർക്ക് 40:40:20 എന്ന ക്രമത്തിൽ സീറ്റുകൾ വകയിരുത്തിയിരിക്കുന്നു. വിവിധ തരം സംവരണ സീറ്റുകളുണ്ട്. ന്യൂനപക്ഷ, മാനേജ്മെൻറ്റ്, സർവീസ് ക്വാട്ട സംബന്ധിച്ച വിശേഷ നിബന്ധനകൾക്ക് സൈറ്റിലെ വിജ്ഞാപനങ്ങൾ നോക്കാം. വിജ്ഞാപനത്തോടൊപ്പമുള്ള മാതൃകയിൽ അപേക്ഷ തയ്യാറാക്കി 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് പതിച്ച് സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ സഹിതം താൽപ്പര്യമുള്ള റവന്യൂ ജില്ലയിലെ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് സമർപ്പിക്കണം. പട്ടിക വിഭാഗക്കാർക്ക് സ്റ്റാമ്പ് ഒട്ടിക്കേണ്ട. 5 രൂപ ട്രഷറിയിൽ അടയ്ക്കുകയാകാം. ഒരാൾ ഒന്നിലേറെ ജില്ലകളിലേക്ക് അപേക്ഷിച്ചുകൂടാ. ഉപഡയറക്ടർമാരുടെ വിലാസവും ഫോൺ നമ്പറും വിജ്ഞാപനത്തിലുണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയിലെയും ന്യൂനപക്ഷ സ്കൂളുകളിലെ ഓപ്പൺ മെറിറ്റ് സീറ്റുകളിലെയും പ്രവേശനത്തിന് ബന്ധപ്പെട്ട ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് മാനേജർക്ക് അപേക്ഷ നൽകി അതിന്റെ പകർപ്പ് ഉപഡയറക്ടർക്ക് അയച്ചു കൊടുക്കണം. സ്കൂളുകളുടെയും സീറ്റുകളുടെയും ലിസ്റ്റ് വിജ്ഞാപനങ്ങളിലുണ്ട്. യോഗ്യതാ പരീക്ഷയിലെ മികവിന് 80%, ഇന്റർവ്യൂ 10%, സ്പോർട്സ്, ഗെയിംസ്, കലോത്സവം എന്നിവയ്ക്ക് 10% എന്ന ക്രമത്തിൽ വെയിറ്റേജ് നൽകി അപേക്ഷകരെ റാങ്ക് ചെയ്യും. സർക്കാർ എയ്ഡഡ് വിഭാഗങ്ങളിലുള്ള 101 ട്രെയിനിങ് സ്കൂളുകളിലെയും സീറ്റുകളുടെയും ലിസ്റ്റ്, 14 ജില്ലകളിലെയും വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഓഫീസുകളുടെ വിലാസം, ഫോൺ നമ്പർ എന്നിവ വിജ്ഞാപനത്തിലുണ്ട്. സ്വാശ്രയ സ്കൂളുകൾ: 101 സ്കൂളുകൾ സ്വാശ്രയ മേഖലയിലുണ്ട്. അപേക്ഷാ രീതിയടക്കം മുഴുവൻ വിവരങ്ങൾക്ക് സ്വാശ്രയ വിജ്ഞാപനം നോക്കാം. സീറ്റുകളിൽ പകുതി മാനേജ്മെൻറ്റ്, പകുതി ഓപ്പൺ മെറിറ്റ്. പ്രവേശന യോഗ്യത, അപേക്ഷ സമർപ്പിക്കേണ്ട രീതി മുതലായവ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേത് തന്നെ. പക്ഷേ പല വ്യവസ്ഥകളിലും വ്യത്യാസങ്ങൾ ഉണ്ട്. യോഗ്യതാ പരീക്ഷയിലെ മികവിന് 65%, ഇന്റർവ്യൂവിന് 35% എന്ന ക്രമത്തിൽ മാർക്ക് വകയിരുത്തി അപേക്ഷകരെ റാങ്ക് ചെയ്യും. മെറിറ്റ് വിഭാഗത്തിലെ വാർഷിക ഫീസ് 30,000 രൂപ, മാനേജ്മെൻറ്റ് കോട്ടയിൽ 35,000 രൂപ. സ്വാശ്രയ മേഖലയിലെ മെറിറ്റ് കോട്ടയിൽ അപേക്ഷിക്കുന്നവർ ഡിഡിഇയുടെ പേരിൽ 100 രൂപ ക്രോസ് ചെയ്ത ഡിഡി എടുത്ത് ഇത് സഹിതം അപേക്ഷ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നൽകണം. സ്വാശ്രയ മേഖലയിലെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കുന്നവർ സ്ഥാപന മാനേജ്മെൻറ്റിനാണ് അപേക്ഷിക്കേണ്ടത്. മാനേജറുടെ പേരിൽ 100 രൂപയുടെ ക്രോസ് ചെയ്ത ഡിഡി എടുത്ത് അപേക്ഷയ്ക്കൊപ്പം നൽകണം.